Dies irae എന്ന ചിത്രത്തിന്റെ പെയ്ഡ് പ്രീമിയർ കഴിഞ്ഞ് pranav mohanlal തിയേറ്ററിൽ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ തടിച്ചുകൂടിയ മീഡിയക്കാരും പ്രേക്ഷകരുമൊക്കെ പറഞ്ഞു പ്രണവ് തൂക്കിയെന്ന്. അത് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്നതാണ് പിന്നീട് കാണാൻ സാധിച്ചത്. പ്രണവ് തൂക്കിയത് സാധാരണ ആൾക്കാരെ ഒന്നുമല്ല, മോളിവുഡിലെ തന്നെ ടോപ്പ് ആൾക്കാരെ തന്നെയാണ് pranav mohanlal തൂക്കിയിരിക്കുന്നത്. സ്റ്റാർഡം എന്നത് ഒരു ഭാഗത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. മോളിവുഡിൽ കണ്ടന്റ് തന്നെയാണ് കിങ് എന്ന് പറയുമ്പോഴും സ്റ്റാർഡത്തിന് അതിൻ്റെതായ ഒരു വാല്യൂ ഉണ്ട്. കണ്ടന്റ് മികച്ചതാണെങ്കിൽ സ്റ്റാർഡം കൂടി ഉണ്ടെങ്കിൽ പിന്നെ പീക്ക് ലെവലായിരിക്കും ബോക്സ് ഓഫീസിലെ റെസ്പോൺസും കളക്ഷനും ഒക്കെ വരാൻ പോകുന്നത്. അത് മോഹൻലാലുമായി കണക്ട് ചെയ്ത് സ്റ്റാർഡത്തിന്റെ കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിക്കുകയും ചെയ്തു. ആ മോഹൻലാലിന്റെ സ്റ്റാർഡം മകൻ പ്രണവ് മോഹൻലാലിലും പ്രതിഫലിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയ സിനിമകളുടെ ടിക്കറ്റ് സെയിൽ വെച്ച് നോക്കുമ്പോൾ pranav mohanlal വന്നു നിൽക്കുന്നത് മൂന്നാം സ്ഥാനത്താണ്. അത് തന്നെ ആ സ്റ്റാർ പവറിനെ എടുത്തു കാണിക്കുന്നു. നമ്മൾ സ്ക്രീനിൽ കാണുന്ന ആളെയല്ല pranav mohanlal എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പ്രേക്ഷകർക്ക് മുന്നിലും മീഡിയയ്ക്ക് മുന്നിലും എത്തുന്ന പ്രണവ് വളരെ പാവത്താനാണ്. കഴിഞ്ഞ ദിവസം തന്നെ പെയ്ഡ് പ്രീമിയർ കഴിഞ്ഞ് വരുന്ന പ്രണവിനെ സുഹൃത്തുക്കൾക്കും അണിയറ പ്രവർത്തകർക്കുമൊപ്പമാണ് നമ്മൾ കണ്ടത്. പ്രണവ് സിനിമ കാണാനെത്തിയപ്പോൾ സിനിമ കണ്ടിറങ്ങിയ താരത്തോട് പ്രണവ് തൂക്കിയെന്ന് എല്ലാവരും പറഞ്ഞു. പടം എങ്ങനെ എന്ന് പാപ്പരാസികൾ ഒരാൾ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. തന്റെ പതിവ് ശൈലിയിൽ ശബ്ദം താഴ്ത്തി അല്പം നാണത്തോടെ പടം നന്നായിരുന്നു എന്ന് മാത്രമായിരുന്നു പ്രണവ് നൽകിയ മറുപടി. സിനിമ വലിയ ഹിറ്റായി മാറിയിട്ടും അമിതാവേശമൊന്നുമില്ലാതെ ഒരു ചിരിയിൽ തന്റെ സന്തോഷം ഒതുക്കുന്ന പ്രണവിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ ആ ചിരിക്കപ്പുറമായിരുന്നു പ്രണവിന്റെ ബോക്സ് ഓഫീസ് വിജയം എന്നതാണ് കാണാൻ കഴിയുന്നത്. ഇന്നേ ദിവസം തന്നെ നമ്മൾ പറഞ്ഞിരുന്നു പ്രണവ് മാർക്കോയെ വരെ തൂക്കിയെന്നത്. ഇപ്പോൾ തൂക്കിയിരിക്കുന്നത് സാക്ഷാൽ മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തെ തന്നെയാണ്. രാഹുൽ സദാശിവൻ dies iraeക്ക് മുന്നേ ഒരുക്കിയ ഭ്രമയുഗത്തെക്കാൾ വലിയ സെയിലാണ് dies iraeയിലൂടെ pranav mohanlal നടത്തിയത്. അതാണ് സ്റ്റാർ പവർ എന്നത്. ഈ രണ്ട് ചിത്രത്തിനും എക്സ്ട്രാ ഓർഡിനറി റിപ്പോർട്ടാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. എന്നാൽ അപ്പോഴും ഒരുപടി മുന്നിലാണ് ടിക്കറ്റ് സെയിലിലൂടെ ഇപ്പോഴത്തെ യുവതാരമായ pranav mohanlal പോലും സെയിൽ ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. Highest day one book my show ticket സെയിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ dies iraeയിലൂടെ pranav mohanlal തന്റെ പേരിലാക്കിയിരിക്കുന്നത്. ഏറ്റവും വലിയ സെയിൽ നടന്നത് തുടരും എന്ന ചിത്രമാണ്. നാനൂറ്റി പത്തൊൻപത് കെക്കടുത്തുള്ള ടിക്കറ്റാണ് ഡേ വണ്ണിൽ ബുക്ക് my ഷോയിലൂടെ വിറ്റ് തീർത്തത്. എമ്പുരാൻ മുന്നൂറ്റി എഴുപത്തി ഒമ്പത് കെ ടിക്കറ്റും വിൽക്കുകയുണ്ടായി. dies irae ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് കെ ടിക്കറ്റുമായാണ്. രണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം ടിക്കറ്റുകൾ dies iraeയിലൂടെ pranav mohanlal ആദ്യ ദിനം വിറ്റ് തീർത്തു. തൊട്ട് താഴെയാണ് ലോക എന്ന ചിത്രം. നൂറ്റി മുപ്പത്തേഴ് കെ ടിക്കറ്റുകളാണ് ലോക വിറ്റത്. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും സ്റ്റാർഡം എന്നതിന്റെ കാര്യങ്ങൾ കൂടി. അതുകൂടി നമ്മൾ എടുത്തു നോക്കണം. ഈ പറഞ്ഞ ചിത്രങ്ങൾക്കൊക്കെ എക്സ്ട്രാ ഓർഡിനറി റിപ്പോർട്ട് ലഭിക്കുകയും അതിനൊപ്പം തന്നെ ടിക്കറ്റ് സെയിൽ നടത്തുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാറ്റമാണ് നമ്മൾ കണ്ടത്. കേരള ബോക്സ് ഓഫീസിൽ തന്നെ dies irae എന്ന ചിത്രം പ്രീമിയറും ഡേ വണ്ണും കൊണ്ട് തന്നെ നാല് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് മുകളിലാണ് നേടിയിരിക്കുന്നതെന്ന് ട്രാക്കർമാർ വിലയിരുത്തുന്നുണ്ട്. ഏതാണ്ട് അഞ്ചു കോടി മറികടന്നു എന്ന മറ്റ് ചില ട്രാക്കിംഗ് റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ടിക്കറ്റ് സെയിലാണ് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ഡേ ടൂവിലേക്ക് കടന്നപ്പോഴും ഈ ഒരു ഓളം വ്യക്തമായി കാണാനാകുന്നു എന്നും ട്രാക്കർമാർ പറഞ്ഞു. വേർഡ് ഓഫ് മൗത്ത് തന്നെയാണ് ഈ ചിത്രത്തിന് ഏറ്റവും പോസിറ്റീവ് നൽകിയിരിക്കുന്നത്. നൂറ്റി മുപ്പത്തെട്ട് പോയിന്റ് പൂജ്യം ഏഴ് കെ ടിക്കറ്റുകൾ ആദ്യ ദിനം സെയിൽ ചെയ്തപ്പോൾ രണ്ടാം ദിവസത്തിലേക്ക് കടന്ന pranav mohanlal ചിത്രം dies irae മണിക്കൂറിൽ പതിമൂന്ന് കെക്ക് മുകളിലാണ് ടിക്കറ്റ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്നും അഞ്ച് കോടിയും വേൾഡ് വൈഡിൽ നിന്നും പത്ത് കോടിയും എന്ന രീതിയിലാണ് ആദ്യ ദിനം dies irae എത്തി നിൽക്കുന്നത്. പിന്നെ ഈ ടിക്കറ്റ് സെയിലും ശരിക്കും ചെക്കൻ ബോക്സ് ഓഫീസ് തൂക്കിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ വലിയ സൂപ്പർ താരങ്ങളെയാണ് മലർത്തി അടിച്ചിരിക്കുന്നതും.